നമ്മുടെ നാട്ടിലൊക്കെ ചെരുപ്പിട്ട് മനുഷ്യന്മാരെ വീട് കേടുത്തുന്ന പരിപാടിയുണ്ട്, കല്യാണത്തിനും കുടിരിക്കലിനും. അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഷൂ ഇട്ടിട്ടും എന്നിട്ട് ക്യാമറാമാനും അല്ലാത്തവരും കുട്ടികളും പെണ്ണുങ്ങളും ആണുങ്ങളും ചെരുപ്പും ഷൂവും സർവ മണ്ണും ചളിയിട്ടിട്ടൊരു പുതിയ വീടൊരു മനുഷ്യൻ കയറ്റി എല്ലാവരും വിളിച്ചിട്ടൊരു ഭക്ഷണം കൊടുക്കുക സന്തോഷത്തിന്. എന്നിട്ട് ആ വീടങ്ങോട്ട് മോശമാക്കി കൊടുക്കുക. എന്നിട്ട് ആ സാധു തലേ കൈയിട്ട് കയറുക, പഠിച്ചവൻ ഇതൊക്കെ നന്നാക്കി പെയിന്റ് അടിക്കണമെങ്കിൽ ഇനിയൊരു പെയിന്റ് അടിന്റെ പൈസ വേറെ കാണണം. എത്ര നജസ് ഉണ്ടാവും, എത്ര ചളി ഉണ്ടാവും. അത് കാർപ്പറ്റിലും അടുക്കളയിലും ബെഡ്റൂമിൽ വരെ ഷൂ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കണ കാണാം മഹാന്മാർ. വലിയ തെറ്റാണത്, ചെയ്യരുത്. ചെരുപ്പ് നഷ്ടപ്പെട്ടു എന്നാണോ പേടി? ചെരുപ്പ് നഷ്ടപ്പെടുന്നില്ല, പോകാനുള്ളത് കാൽമെന്ന് വരെ ഊരിക്കൊണ്ടു, അത് വേറെ വിഷയം. അല്ലേ അവിടെ ഉണ്ടാകും. ചെരുപ്പ് കള്ളന്മാരൊക്കെ ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട് പഴയ പോലെ ഒന്നും അത്ര അല്ലേ. നമ്മൾ മനുഷ്യന്മാരെ ചീപ്പാക്കാൻ പാടില്ല, ഒക്കെ ഡീസൻ്റ് ആയിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് ഒരു വിവാഹം ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ ഈ നജസ്സുള്ള സാധനം അകത്ത് കയറ്റുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. വൃത്തികേടാക്കലല്ലേ, അവിടെ നിസ്കരിക്കണ്ടേ? പ്രായമുള്ള ഉമ്മമാരുണ്ടാവും, അവർക്ക് അവിടെ വിരിച്ച് നിസ്കരിക്കേണ്ടി വരും. പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കണ്ടേ വീട്ടിൽ നിന്ന്? സർവ്വ ആളുകളും ചെരുപ്പിട്ട് കയറാൻ വീടങ്ങ് മോശമാക്കി കൊടുത്താൽ എത്ര വിലപിടിപ്പുള്ള ഒന്ന് പൈസക്ക് നഷ്ടം, മറ്റൊന്ന് വൃത്തികേട്. ശുദ്ധി ഈമാന്റെ ഭാഗമല്ലേ? ഒരു വീട്ടുകാരന് പറയാൻ പറ്റുമോ എൻ്റെ വീട്ടിൽ വരുമ്പോൾ എല്ലാവരും ചെരുപ്പൂരി കയറിക്കുമെന്ന് അയാൾ പറഞ്ഞാൽ പിന്നെ എല്ലാവരും ബഹിഷ്കരിക്കൂലേ? അപ്പൊ ആ സാധു മിണ്ടാണ്ടിരിക്കും, നെഞ്ച് പൊളിയുന്നുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും രണ്ടാള് ആ പെരക്കാർക്ക് വേണ്ടി ഒന്ന് പുറത്ത് നിൽക്കാൻ, മക്കളെ ചെരുപ്പ് അഴിച്ച് കയറിക്കോളൂട്ടോ, ഇതങ്ങ് പറയണ എന്താ കുഴപ്പം? ഒരിക്കലും വൃത്തികേടാക്കരുത്. അതും മഴയത്തൊക്കെ, നമ്മുടെ നാട്ടിലെ മഴ അറിയില്ലേ, ചളിയും അതൊക്കെ ഇട്ടങ്ങനെ അടിച്ചങ്ങനെ അകത്തേക്കണ്ട കയറണ റബ്ബേ നെഞ്ച് പൊളിയും. നമ്മളൊക്കെ വീട് കുടിക്കലിന് പോകുമ്പോൾ പരസ്പരം ചെരുപ്പിട്ടോളേ എന്ന് പറയും. ഞാൻ പറയും ഞാൻ ഇടൂല എന്ന് പറയും. നമുക്കിത് ഇടാൻ തോന്നുന്നില്ല. ഒരു മനുഷ്യന്റെ വീടല്ലേ വൃത്തികേടാക്കുന്നത്. പിന്നെ ചിലർ പിടിച്ച് നമ്മൾ കാല് ഊരിയാ നമ്മുടെ കാല് ചളിയാ പോകുന്ന അവസ്ഥയിൽ ഒരു സ്ഥലത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചെരുപ്പിട്ടിട്ടുണ്ട്, ഞാൻ നെഞ്ച് പൊളിയത് ഞാൻ പറഞ്ഞു പറ്റുന്നില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ വീടുകളിൽ കല്യാണത്തിനും സൽക്കാരത്തിനും വീട് കുടിരിക്കലിനും ഹൗസ് വാമിങ്ങിനൊക്കെ പോകുമ്പോഴേ ആ വീട്ടുകാരുടെ വീട് വൃത്തികേടാക്കി കൊടുക്കരുത്. പുറത്തഴിച്ചു വെക്കുക. എന്നിട്ട് അതിനും പുറമുണ്ട് ചുമരുമ ഷൂ ഇങ്ങനെ വെച്ചിട്ടൊരു നൃത്തം, ആ പ്രിന്റ് അങ്ങനെ ഉണ്ടാവും ചുമരുമ. യാ അല്ലാഹ്, ഫഖ്ലഅൻ അലൈക് ഫഇന്നക ബിൽ വാദിൽ മുഖദ്ദസ്. ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് എത്തുമ്പോൾ ചെരുപ്പ് അഴിച്ചു വെക്കലൊരു മര്യാദയാണ്. ഒരു മസ്ജിദ് ഒരു വൃത്തിയുള്ള കാർപ്പറ്റ് എന്ന് വിചാരിക്കാം. ചളിയുണ്ടോ നമ്മുടെ ഷൂല്? ചവിട്ടണ്ട, മാറി നിൽക്കി. എന്തിനു വൃത്തികേടാക്കണം? വൃത്തി ഈമാന്റെ ഭാഗമല്ലയോ? അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്.